ഒന്നാമതായി ഇത് തൈ പറിച്ചു നട്ടുണ്ടായ ചെടിയല്ല. കണ്ടാൽ തന്നെ അറിയാലോ, ഒരു കമ്പ് മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിൽ നട്ടതാണ്. പക്ഷേ അതിലും പ്രധാനം ഇതാണ്, തണ്ട് നോക്ക്, പകുതി ഭാഗം ചെത്തി പോയിട്ടുണ്ട്. ഇത് മുമ്പ് ഒരിക്കൽ ഒരു ചെടിയുടെ തണ്ട് ഒടിച്ചെടുക്കുന്ന സമയത്ത്, അതായത് കറിവേപ്പില ഒടിച്ചെടുക്കുന്ന സമയത്ത് അറിയാതെ ചീന്തി പോയൊരു തണ്ടാണ്. അപ്പോൾ അന്ന് ആ തണ്ട് പകുതി പൊളിഞ്ഞു പോയപ്പോൾ ചെടി ഒരു വടിയൊക്കെ കുത്തിവെച്ച് കൊടുത്ത് വളർത്തിയെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാറ്റത്ത് അതിൻ്റെ മേൽഭാഗം ഒടിഞ്ഞു വീണു. അങ്ങനെ ഒടിഞ്ഞു വീണ കഷ്ണം എടുത്ത് വെറുതെ ചെടിച്ചട്ടിയിൽ കുത്തിവെച്ചു. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ പൊടിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് വേര് വന്നു എന്ന് ഞാനങ്ങോട്ട് ഉറപ്പിക്കുന്നില്ല. കാരണം ചിലപ്പോൾ ഞാൻ കണ്ടിരിക്കുന്നത് കമ്പ് കുത്തി വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ഇതുപോലെ ചെറിയ ഇലകളൊക്കെ വരും. കുറച്ച് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് വേനൽക്കാലത്താണെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അത് വേര് വളർന്നിട്ടില്ലെങ്കിൽ. വേര് വളരുവാണെങ്കിൽ പിന്നെ മഴക്കാലമാണെങ്കിൽ പ്രത്യേകിച്ചും നന്നായിട്ട് വളർന്നു വരാറുണ്ട്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ചെടിയുടെ പകുതി ഭാഗത്ത് നെടുകെ ചീന്തിയ പോലെയാണ് കാണുന്നത്. അതായത് ഇതില്ല, തൊലിയില്ല, കുറേ ഭാഗത്ത് തടിയുമില്ല. അപ്പോൾ ഇത് ഒരു തവണ അതിജീവിച്ച ചെടിയുടെ ഭാഗമാണ്. അപ്പോൾ ഇനിയും വീണ്ടും അതിജീവിക്കും എന്നൊരു പ്രതീക്ഷ ചെടി നൽകുന്നുണ്ട്. കണ്ടറിയാം.